ഇതാണ് രാമകൃഷ്ണേട്ടൻ, വലിയ ദൈവവിശ്വാസിയാണ്. പക്ഷെ രാമകൃഷ്ണേട്ടൻ സ്വന്തം മോന് പേര് നൽകിയത് ബ്രിട്ടീഷൻ എന്നുള്ള പേര്. അതേപോലെ മൂത്ത മോൾക്ക് നൽകിയ പേര് ആൻഡ്രില്ല ക്ലർക്ക്. എന്നാൽ നാട്ടിലൊക്കെ ചിലർ കുട്ടികളെ ചിലപ്പോൾ കളിയാക്കാവും. ചിലപ്പോൾ നടന്നു വരുന്ന റോട്ട് കൂടെ നടന്നു വരുമ്പോഴാവും ചിലപ്പോൾ കുട്ടികൾ ബ്രിട്ടീഷേ ബ്രിട്ടീഷേ എന്ന് പറഞ്ഞിട്ട് കളിയാക്കണത്. പക്ഷെ അവർ മൈൻഡ് ചെയ്യില്ല. അങ്ങനെ പോകുമ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട് ഞങ്ങൾ എന്താണ് വ്യത്യാസം എന്ന് ചോദിച്ചത്. അപ്പോഴാണ് നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വരൂ, എൻ്റെ അച്ഛനോട് സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാമെന്ന് വിളിച്ചിട്ട് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് ക്ഷണിക്കുകയായിരുന്നു.
നമസ്കാരം അച്ഛാ.
ആ നമസ്കാരം, നമസ്കാരമുണ്ട്.
യെസ്. അപ്പോ അച്ഛന്റെ പേരെന്താണ്?
എൻ്റെ പേര് രാമകൃഷ്ണൻ എന്നാ.
രാമകൃഷ്ണൻ. അമ്മയുടെ പേരോ?
രാജേശ്വരി.
രാജേശ്വരി.
ഉം.
മോന്റെ പേരോ?
എൻ്റെ പേര് ബ്രിട്ടീഷൻ.
എന്തുകൊണ്ടാ അച്ഛാ ബ്രിട്ടീഷൻ എന്നൊരു പേര് നിങ്ങൾ രണ്ടുപേരും വെക്കാൻ ഒരു കാരണം? കാരണം ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഭയങ്കര ചർച്ചയായിരിക്കാണ് ഇപ്പൊ അച്ഛന്റെ കാര്യം.
ഉം.
എന്തുകൊണ്ട് ബ്രിട്ടീഷൻ എന്നൊരു പേര്?
ഉം.
അതേപോലെ മോളുടെ പേരെന്താ? മൂത്ത മോൾക്ക് എന്താ പേര് വെച്ചിരിക്കുന്നത്?
ആൻഡ്രിലെ ക്ലർക്ക്, ആൻഡ്രിലെ ക്ലർക്ക്.
ആൻഡ്രിലെ ക്ലർക്ക്.
ക്ലർക്ക്.
അടിപൊളി പേരാണ്, ഇംഗ്ലീഷ് പേരുകളാണ്.
ഉം.
അപ്പോ പലപ്പോഴും പല ആൾക്കാർക്കും ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് അങ്ങനെ പേര് വെച്ചു?
ഉം.
അതെന്താണ് അച്ഛന് അങ്ങനെ തോന്നാൻ കാരണം, അങ്ങനെ ഒരു പേര് വെക്കാൻ തോന്നാൻ കാരണം?
ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം.
ആ
എൻ്റെ വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് ഞാൻ SSLC 74-75 ബാച്ചാണ്.
ആ ആ ആ
അപ്പൊ അത് കഴിഞ്ഞ് ആ സമയത്ത് ഞാൻ വീക്കിലി വായിക്കുമ്പോൾ അത് ചാൾസ് ശോഭരാജിന്റെ ഒരു പരമ്പര ഉണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ആ പരമ്പര വായിച്ചു നോക്കുമ്പോൾ അതിൽ ചാൾസ് ശോഭരാജിന്റെ ഒരു ഫ്രഞ്ച് കാമുകിയുടെ പേര് ആൻഡ്രിലെ ക്ലർക്ക് എന്നായിരുന്നു.
ആ ആ
അപ്പൊ അന്ന് അതൊക്കെ വായിച്ചു. പിന്നെ മാരേജ് കഴിഞ്ഞ് കുട്ടികളായപ്പോ ഞാൻ അന്നത്തെ ആ പേര് എൻ്റെ മൂത്ത മകൾക്ക് ഇട്ടു.
ആ കിട്ടും. അത് ആ പേരന്ന് കേട്ടപ്പോ തന്നെ അച്ഛന്റെ മൈൻഡിൽ സ്ട്രൈക്ക് ചെയ്തു.
ഒരു പുതുമയാണ് ആൻഡ്രി ലേ ക്ലർക്ക്.
ആ ക്ലർക്ക്. ആ അപ്പൊ അമ്മേന്റെ അടുത്ത് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ മോൾക്ക് ഇങ്ങനെ ഒരു പേര് വെക്കാന്ന്?
അപ്പൊ അത് ഞാൻ എൻ്റെ മൂത്ത മകൾക്ക് ഇട്ടു.
ഏയ്, അങ്ങനൊന്നുമില്ല.
ഇല്ല, ഒന്ന് പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ലില്ല.
ആ അച്ഛന്റെ ഇഷ്ടത്തിന് അങ്ങനെ
അതെ, അന്ന് പിന്നെ അങ്ങനെ രണ്ടുപേര് ചർച്ച ചെയ്തിട്ടൊന്നും ചെയ്യാറില്ലല്ലോ.
ഇല്ല.
അവരെന്താ പറയുന്നു പറഞ്ഞാൽ അത് നമ്മൾ അനുസരിക്കുന്നു എന്നുള്ളൂ, അത്രേ ഉള്ളൂ.
ആ അനുസരിക്കുക. അമ്മയ്ക്ക് അന്ന് ഇഷ്ടമായിരുന്നു ഈ പേര് വെക്കണ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ? വീട്ടിൽ നിന്നൊക്കെ എതിർപ്പ് അങ്ങനെ ഉണ്ടായിരുന്നോ?
ഏ, ഇല്ലില്ല.
ഇല്ല.
ഏ, ഇല്ല, ആർക്കും എതിർപ്പൊന്നുമില്ല.
വീട്ടുകാര് കുടുംബക്കാരായിട്ട് അങ്ങനെ ഒന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇല്ല.
ഇല്ല.
ഓക്കെ. പിന്നെ അച്ഛന് എത്ര മക്കളാണ്?
എനിക്ക് 3 മക്കളാണ്.
ആ
2 പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും.
ആൺകുട്ടിയാണ്.
2 പെൺകുട്ടികളുടെ മാരേജ് കഴിഞ്ഞു.
ആ
മൂത്ത മകളുടെ പേര് ആൻഡ്രിലെ ക്ലർക്ക്, രണ്ടാമത്തെ മകളുടെ മൃദുല, മൂന്നാമത്തെ മകനാണ്.
ആ മൃദുല. ആ
അവന്റെ പേര് ബ്രിട്ടീഷൻ എന്നാണ്.
ബ്രിട്ടീഷൻ.
ബ്രിട്ടീഷൻ.
ആ
ഞാൻ ഒരു ഭാവനയിൽ എല്ലാം കൂടി കണക്കാക്കിയിട്ടാണ് ആ പേരിട്ടത്.
ആ ബ്രിട്ടീഷൻ എന്നുള്ള പേര് അച്ഛനെ എങ്ങനെ വരാൻ കാരണം?
ബ്രിട്ടീഷ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഓരോ മാധ്യമത്തിലും അതും ഇതൊക്കെ, പിന്നെ ബ്രിട്ടീഷുകാരെന്ന് പറഞ്ഞാൽ അവരുടെ ആ ജീവിത രീതി, അവരുടെ ഈ രംഗങ്ങളെ കാണുമ്പോൾ നമ്മുടെ പ്രത്യേക ഒരു മനസ്സിലൊരു മൈൻഡുണ്ട്. ആ ഒരു പ്രൗഢി ഇതൊക്കെ നോക്കിയിട്ട് ഞാൻ എൻ്റെ ഒരു ഭാവനയിൽ കൂടി കലർത്തിയിട്ട് ബ്രിട്ടീഷൻ എന്നാക്കി.
ബ്രിട്ടീഷൻ.
അപ്പൊ ഇനി മെയിൻ ആളെടുത്ത് ചോദിക്കാം, ഈ പേര് വെച്ച ആളെടുത്ത് തന്നെ ചോദിക്കാം. അച്ഛൻ ബ്രിട്ടീഷ് എന്ന് വെക്കുമ്പോ വെച്ച് കഴിഞ്ഞിട്ട് തുടർന്ന് നമ്മൾ പല സ്കൂളിൽ പോകുമ്പോ അല്ലെങ്കിൽ വേറെ എവിടെയൊക്കെ പേര് കൊടുക്കാൻ പോകുമ്പോ ആൾക്കാർ ഇത് പെട്ടെന്ന് കേൾക്കുമ്പോ ഒന്ന് മുഖം ഞെട്ടി പോകാറില്ലേ?
ഞെട്ടിപ്പോവും. അതെ അതെ അതെ, ആ ഞെട്ടി പോകാറുണ്ട്.
അപ്പൊ എന്താണ് മോന് പറയാനുള്ളത് ഈ ബ്രിട്ടീഷ് എന്ന ആൾക്കാർ ഇങ്ങനെ വിളിക്കുമ്പോൾ ഉള്ള ഒരു ഇതെന്താണ്?
ഇതെന്ത് പേരാന്നൊക്കെ. അത്
അച്ഛൻ വെച്ച പേരിന് സന്തോഷത്തിലാണോ?
ഇപ്പൊ സന്തോഷത്തിലാ.
സന്തോഷത്തിലാണ്.
മുന്നൊരു ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം
ആൾക്കാർക്ക് അത് കേൾക്കാൻ തന്നെ പറയാൻ തന്നെ ഒരു ബുദ്ധിമുട്ടായിരുന്നു.
ഉം ഉം അതല്ലേ. ആ, ബ്രിട്ടീഷ് തന്നെയാണ് അതിന്റെ ഫുൾ ബ്രിട്ടീഷ്.
ഇപ്പൊ പിന്നെ അങ്ങനെ കേട്ട് കേട്ട് എല്ലാവർക്കും.
അതിന്റെ പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ഇല്ല,
ഇല്ലില്ല, ബ്രിട്ടീഷൻ KR അങ്ങനെ ഇനീഷ്യൽ KR.
ബ്രിട്ടീഷ് KR. അപ്പൊ അത് ആൾക്കാർ ഇങ്ങനെ ചോദിക്കുമ്പോ എന്താണ് ഒരൊറ്റയടിക്ക് മറുപടി കൊടുക്കുക?
ഞാൻ പറഞ്ഞു അതൊരു വെറൈറ്റിക്കായിട്ട് അച്ചിട്ടതാണ്.
ആ ആ അപ്പൊ ഇനി അച്ഛന് ഇനി വേറെ എന്തെങ്കിലും പേര് ഇനി കണ്ടുവച്ചിട്ടുണ്ടോ?
ആ.
ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, എൻ്റെ മനസ്സിലൊരു പേരുണ്ട്.
ആ ആ
അപ്പൊ ആ പേര് സമൂഹ ഈ മാധ്യമത്തിലൂടെ കേൾക്കണവരും അവരുടെ സ്വന്തത്തിലും ആണെങ്കിൽ അങ്ങനെ ഒരു പേരിട്ടാൽ എനിക്കൊരു മനസ്സിനൊരു ഇതുണ്ട്.
ഉം
ഞാൻ അങ്ങനെ പേര് കണ്ടത് എസ്റ്റോണിയ എന്നുള്ളൊരു പേരാണ്.
ആ ആ
എസ്റ്റോണിയ എന്നുള്ളത് വെസ്റ്റ് യൂറോപ്പിലത്തെ ഒരു സ്ഥലത്തിന്റെ പേരാണ്.
ആ
അപ്പൊ ഇനിയിപ്പോ ചിലപ്പോ ഞങ്ങളുടെ കുടുംബത്തിലെ ആർക്കെങ്കിലും കുട്ടികൾക്ക് ഇടാൻ പറ്റിയ അങ്ങനെ, അല്ലെങ്കിൽ ഈ സമൂഹത്തിലെ മാധ്യമങ്ങള് ഇപ്പോ ചാനലിൽ എല്ലാവരും കാണുന്നവർക്ക് അവരെ സ്വന്തത്തിൽ ആർക്കെങ്കിലും ഇട്ടാൽ അത് നമുക്കൊരു ചെറിയൊരു സന്തോഷം കൂടി ഉണ്ട്.
ഉം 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 ഉം
അങ്ങനെ ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് അറിയിച്ചാൽ എനിക്ക് വളരെ ഒരു
ഉം അച്ഛൻ നല്ല നല്ല പേര് സെലക്ട് ചെയ്ത് കൊടുക്കും അല്ലേ? ആ ആരില്ല.
അങ്ങനെയല്ല നമ്മളിപ്പോ ഓരോ അങ്ങനില്ല, നമ്മളിപ്പോ ഓരോന്നോ മാധ്യമത്തിലൂടെ അത് ഇതെല്ലാം വായിക്കുമ്പോ ഒരു കിട്ടുന്ന ഒരു വെറൈറ്റി പേര്.
ആ ആ അപ്പൊ ഞാൻ അച്ഛനോട് ചോദിക്കുകയാണ്, അപ്പൊ ഇത് നമ്മളിങ്ങനെ പേരിട്ടപ്പോഴേ ആൾക്കാര് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞിട്ടുണ്ടോ?
ആ
എന്താണ് ഇങ്ങനത്തെ ഒരു പേരിട്ടത്?
ആൾക്കാരുടെ കാര്യം നമുക്ക് നോക്കേണ്ട കാര്യമില്ല.
അല്ല, അങ്ങനെ പറയാറുണ്ടോ?
നമ്മളിത് നമ്മുടെ സ്വന്തം ഇഷ്ടം, നമ്മുടെ ഫാമിലി കാര്യങ്ങളാണ്.
ആ ആ
ഇപ്പം നമ്മൾ ഉദാഹരണം പറയാ, വിഷ്ണു എന്നുള്ള പേരിട്ട് കഴിഞ്ഞാൽ അത് തെളിയിപ്പിക്കാൻ നമുക്ക് വിഷ്ണു ലോകത്തിൽ പോകാൻ പറ്റുമോ?
ആ
അപ്പൊ നാട്ടുകാർ പറയണ ഇതിന്റെ രേഖ എവിടെ അല്ലെങ്കിൽ തെളിവ് എവിടെ എന്ന് വെച്ചാൽ എനിക്ക് വിഷ്ണു ലോകത്തിലൊന്നും പോയിട്ട് അന്വേഷിക്കാൻ പറ്റില്ല.
ഉം
അതിപ്പോ അങ്ങനെ പേരിടുന്നില്ലേ.
ആ
പിന്നെ ആണിനും പെണ്ണിനും ഒരേ പേരിടുന്നുണ്ട്.
ആ ആ
ഇപ്പൊ മണി എന്നുള്ള പേരുണ്ട്, മണി ആണിനും ഇടുന്നുണ്ട് പെണ്ണിനും ഇടുന്നുണ്ട്.
ആ
അങ്ങനെ പല പേരുകളും ആണിനും പെണ്ണിനും നമ്മൾ കേരളത്തിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
ആ
ആണിനും പെണ്ണിനും ഉണ്ടല്ലോ ഒരേ പേരെന്നെ.
ആ ഉം. പക്ഷെ നമ്മൾ പേര് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഒരു ക്രിസ്ത്യൻസ് പേരായിട്ട് നമുക്ക് തോന്നുന്നില്ല.
അത് അങ്ങനെയായിട്ട് എനിക്കത് അങ്ങനെ തോന്നുന്നില്ല. ഇല്ല.
ആ
ഇപ്പൊ ക്രിസ്ത്യൻ വിഭാഗത്തിന് മാത്രം ഒരു പേര്, മറ്റു സമുദായത്തിന് വേറൊരു, അത് ജനങ്ങൾ തമ്മിലുള്ളൊരു ഇതാക്കി തീർക്കല്ലേ.
ആ ആ ആ ആ
ഇപ്പൊ ഉദാഹരണം പറയാം, നമ്മുടെ ഇന്നസെന്റ് എന്ന് പറയുന്നത്, ഇന്നസെന്റ് എന്ന് പറഞ്ഞാൽ എന്താ?
ആ ആ
ഇംഗ്ലീഷിലെ അർത്ഥം അത് നിരപരാധി എന്നാണ്.
ആ
നിരപരാധി എന്നല്ല ഇപ്പൊ ഇതിനിട്ടിരിക്കുന്നത്.
ആ ആ
പിന്നെ ഗെയ്ത്താൻ എന്ന് പറയുന്നത്, ഈ ഗെയ്ത്താൻ ഫാനൊക്കെ നമ്മൾ കേട്ടില്ലേ?
ആ
ഗെയ്ത്താൻ ഫാൻ എന്താ? വടക്കേ ഇന്ത്യയിലെ ഒരു സ്ഥലത്തിന്റെ പേരാണ്.
ആ
പിന്നെ അതേപോലെ വൈശാലി, വൈശാലി എന്ന് പറഞ്ഞത് ഒരു സ്ഥലത്തിന്റെ പേരാണ്.
ഉം ഉം അതെ
ആ സ്ഥലത്തിന്റെ പേര് സ്ത്രീകൾക്ക് ഇടുന്നില്ലേ?
അതെ.
ഇപ്പൊ നമ്മൾ മറ്റേ ബാബു ആന്റണി അഭിനയിച്ച പടത്ത് അതിന്റെ പേര് വൈശാലി എന്നാണ്.
ഉം ഉം
അപ്പൊ അങ്ങനെയൊക്കെയുള്ള ജനങ്ങള് അതിനെ വേറെ വിധത്തിൽ പലതും ചിത്രീകരിക്കുകയാണ്.
ആ ആ
ആ പേരിടാൻ പാടില്ല, ഈ പേരിടാൻ, അത് മറ്റേ വിഭാഗമാണെന്ന്.
ആ അതെ.
അവനവന്റെ ഇഷ്ടമല്ല അതൊക്കെ എന്താ വേണ്ടെന്നുള്ളത്.
ആ ആ
എനിക്ക് അത്ര പറയാനുള്ളൂ. അതുകൊണ്ട് ഇപ്പൊ എനിക്ക് വേറെ പ്രത്യേകിച്ച് മതപരമായിട്ടൊന്നും എതിർപ്പൊന്നും ഇല്ല കേട്ടോ.
ഇല്ല. ആ അമ്മയ്ക്ക് എന്താ ഇത് പറയാനുള്ളത് അങ്ങനെ ഒരു കാര്യത്തില്?
ആ.
അച്ഛനെ യോജിക്കന്നെ.
ഏയ്. അതെ, നമുക്ക് വിയോജിപ്പൊന്നുമില്ല.
ഇനിയിപ്പോ മോൻ്റെ അടുത്തൊരു ചോദ്യം ചോദിക്കുകയാണ്. ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞ് കുട്ടിയൊക്കെ ആയി കഴിഞ്ഞാല് അച്ഛൻ പറയണ പേര് ഇടുവോ?
ഇടാലോ, തീർച്ചയായിട്ടും.
ഇടാലോ അച്ഛന്റെ കൂടെ. അത് കലക്കി.
ഓ, തീർച്ചയായിട്ടും.
ഫുൾ സപ്പോർട്ടാണ് അല്ലേ?
ഫുൾ സപ്പോർട്ടാണ്.
അപ്പോ എന്തായാലും അച്ഛനൊരു കുടുംബം ഒരു മാതൃകയാണ് കേട്ടോ. നമ്മളെ ജാതി മതം ഒന്നും ഒരു പ്രശ്നമല്ല. പേര് ആർക്കും ഇടാം, അത് എല്ലാവർക്കും ഒരു പൂർണ്ണ സ്വാതന്ത്ര്യമാണ്. പേരെന്നൊരു മാതൃകയായിട്ട് കാണിക്കാണ് അല്ലേ അച്ഛാ?
അത് തീർച്ചയായിട്ടും.
അല്ലേ?
അങ്ങനെ പേര് പറയുന്ന പിന്നെയുണ്ട് ഒരു ബ്രാഡ്ലി ഷീൽഡ് എന്നുള്ള പേരുണ്ട്. ആ രണ്ടെണ്ണം നമ്മൾ ഉപദേശിക്കും. എന്റെ മനസ്സിൽ എസ്റ്റോണിയ എന്നുള്ള പേരുണ്ട്, ബ്രാഡ്ലി ഷീൽഡ് എന്നുള്ള പേരുണ്ട്. നിങ്ങൾക്ക് ഏതാ സൗകര്യം എന്നുണ്ടെങ്കിൽ അത് ഇട്ടോളൂ എന്ന് പറഞ്ഞ് അവർക്ക് വിട്ടുകൊടുക്കും.
വിട്ടുകൊടുക്കും.
എന്നൊക്കെയാണ് നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നത്. ദൈവം അതിനെ അനുഗ്രഹിക്കട്ടെ. അപ്പൊ മകനിപ്പോ ഏജ് ഏതാണ്ടൊക്കെ കഴിഞ്ഞു തുടങ്ങി. ഇതേവരെ നമ്മുടെ ഈ സാഹചര്യം കൊണ്ട് അതിനെ കൂടുതൽ അന്വേഷിക്കാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോ ഒരു 2-3 മാസം കഴിഞ്ഞാൽ മാരേജിന്റെ പ്രപ്പോസൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് നോക്കിയിട്ട് നോക്കണം എന്ന് വിചാരിക്കണം.
ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
ദൈവം അനുഗ്രഹിക്കട്ടെ.
എന്തായാലും അച്ഛൻ
ഇനിയിപ്പോ ഈ ചാനലിലെ ശ്രോതാക്കൾക്കും അവരുടെ റിലേഷനോ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു പേര് ഇടണമെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, എനിക്കതിൽ സന്തോഷമുള്ളൂ.
അതെ അതെ, ഏത് പേര് ഇടാ, ജാതി മതം ഒന്നും നോക്കണ്ട, നമ്മൾക്ക് ഇഷ്ടമുള്ള പേര് അല്ലേ? അതെ, നമ്മളെല്ലാരും ഒറ്റക്കെട്ടാണെന്നാണ് അറിയിക്കണത് അല്ലേ?
തീർച്ചയായിട്ടും ഇടാം. അത്ര തന്നെ.
നമ്മളൊക്കെ അതിന്റെ ഒരു സൂചനയാണ്.
തീർച്ചയായിട്ടും. അതെ അതെ.
അതെ, ഓക്കെ, thank you അച്ഛാ, thank you very much.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷം.
Okay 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 okay.